ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിടുക്കാച്ചി പുഡിംഗ് ആയിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കണ്ടാലോ. ഞാനിപ്പോൾ ന്യൂട്രി ചോയ്സിൻ്റെ അരറൂട്ട് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 2 പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതേ ഈ ടേബിൾ സ്പൂണിൽ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ ഇവിടെ 1.5 ലിറ്റർ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് തിളപ്പിക്കാനായിട്ട് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും മധുരം ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഷുഗർ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഷുഗർ വേണ്ട രീതിയിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ കുറവ് ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അപ്പം നന്നായിട്ട് സ്റ്റിഫായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല. ഞാനിപ്പോൾ നമ്മുടെ 2 പാക്കറ്റ് ബിസ്ക്കറ്റ് നന്നായിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ആ ബട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബിസ്ക്കറ്റ് ഒന്ന് ചെറുതായിട്ട് നനയാൻ വേണ്ടിയിട്ടാണ് ബട്ടർ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. ബട്ടർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മുടെ പുഡിങ്ങിൻ്റെ പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കപ്പം ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫസ്റ്റ് ലെയർ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ലെയർ നല്ല രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ബിസ്ക്കറ്റ് ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് മിൽക്കിൽ ഷുഗർ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ നമ്മുടെ പുഡിങ് നല്ല രീതിയിൽ സെറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ബിസ്ക്കറ്റൊക്കെ ഒന്ന് കുതിർന്ന് വന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റും വരുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഞാൻ ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് രണ്ടാമത്തെ ലെയറിലേക്കുള്ള കോൺഫ്ലവർ ഒഴിച്ച് മിക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ചൂടോട് കൂടി തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ എല്ലാ സൈഡിലേക്കും ആക്കിക്കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് സെക്കൻഡ് ലെയർ. ഇത് ഷുഗറൊക്കെ ആഡ് ചെയ്ത കാരണം നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതൊരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റോളം മതി. 10 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ സെറ്റായി കിട്ടും. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ജെല്ലി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സ്ട്രോബെറി ജെല്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഇതിലൊരു ജെല്ലിയുടെ മിക്സും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് പൊട്ടിച്ചിടുന്നുണ്ട്. ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ആപ്പിളും അതുപോലെ തന്നെ സപ്പോട്ടയും പഴവും വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ച് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഇതാണുള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. റോബസ്റ്റ് പഴമാണ് വെച്ചിട്ടുള്ളത്, അപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മൂന്നാമത്തെ ലെയറായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ വെച്ചാൽ മതി, നിങ്ങളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പഴവും ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പുഡിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. പുഡിങ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാനായിട്ട് ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുഡിങ് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye.